ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
കാണണ്ട തന്നെയാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. സോ പാട്ട് കേൾക്കുമ്പോൾ എന്തായാലും ഓടിപ്പോയി ചെന്ന് ഡാൻസ് കളിച്ചു.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം കലാകാരിയുടെ വളരെ മനോഹരമായ ഒരു സിനി സ്റ്റൈൽ ഡാൻസിലേക്ക്
ഞങ്ങൾ ആരംഭിക്കുന്നു. നിങ്ങൾ അനുഭവിച്ചാലും.
Mala fama, se la pasan diciendo que soy mala, porque no me aguanto la de nada. Si vienes a mi cama.
Babu, ഇവനെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ.
എന്താണ് ഇത്?
ഇയാൾക്ക് എന്താണ് വയ്യേ?
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
സൂക്ഷിക്കണം, അടിയന്തരമായി ചികിത്സിച്ചേ പറ്റൂ.
ഒരു നല്ല ഫംഗ്ഷൻ നടക്കുമ്പോഴാ നീ ഇങ്ങനെ പിള്ളേരെ കളി കളിക്കുന്നത്.
ഈ പരിപാടി നന്നാക്കണത് എന്റെ കാണുമ്പേ.
ആഹാ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
എന്നാ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?